പെരുമ്പാവൂർ നഗരസഭയുടെ നേതൃത്വത്തിലുള്ള ശുചിത്വ നഗരം സുന്ദര നഗരം പദ്ധതിയുടെ ഉദ്ഘാടനം ഫെബ്രുവരി പതിനേഴിന് പെരുമ്പാവൂർ Government Boys Higher Secondary School ഗ്രൗണ്ടിൽ നടന്നു. ജില്ലാ collector N S K Umesh I A S ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു. പെരുമ്പാവൂർ നഗരത്തെ മാലിന്യമുക്തമാക്കി ശുചിത്വ സുന്ദരമാക്കുന്നതിനു വേണ്ടി എല്ലാ വിഭാഗം ജനങ്ങളും കൈകോർക്കണമെന്ന് കളക്ടർ പറഞ്ഞു. നഗരസഭാ ചെയർമാൻ പോൾ പാത്തിക്കൽ അധ്യക്ഷത വഹിച്ചു. പെരുമ്പാവൂർ നഗരത്തെ മാലിന്യമുക്ത ശുചിത്വ നഗരമാക്കുവാൻ എല്ലാ മേഖലയിലുമുള്ള ജനങ്ങൾ അണിനിരക്കണമെന്ന് ചെയർമാൻ പറഞ്ഞു. നഗരസഭ ആരോഗ്യ standing committee chairman C K Ramakrishnan സ്വാഗതം പറഞ്ഞു. പദ്ധതിക്ക് ആശംസകൾ നേർന്നുകൊണ്ട് നഗരസഭ വൈസ് ചെയർപേഴ്സൺ ആനി മാർട്ടിൻ, നഗരസഭ മുൻ ചെയർമാൻ ബിജു ജോൺ, നഗരസഭാ councillor Rupesh Kumar, Perumbavoor Higher Secondary School Principal V M Bindu, Headmistress P C Beena, P T A President Reji Kuttippadam എന്നിവർ ആശംസകൾ നേർന്നുകൊണ്ട് സംസാരിച്ചു. നഗരസഭാ സെക്രട്ടറി കവിത നന്ദി പറഞ്ഞു. News desk, Kochivattam.